മാവുങ്കാൽ കാട്ടുകുളങ്ങരയിൽ യു ഡി എഫ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. തൃക്കാക്കര M L A Uma Thomas ഉദ്ഘാടനം ചെയ്തു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
April ഇരുപത്തിയാറിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് കാട്ടുകുളങ്ങരയിൽ നടന്ന കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തൃക്കാക്കര M L A Uma Thomas ആഹ്വാനം ചെയ്തു.
ഒരുപാട് കാര്യങ്ങൾ, നന്മകൾ ചെയ്തു തരും എന്നെല്ലാം പറഞ്ഞ് വോട്ട് നേടി വിജയിച്ച ശേഷം ഇന്ന് നമ്മളെല്ലാവരും ഏതവസ്ഥയിലാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെയാണെങ്കിൽ വെൽഫെയർ പെൻഷൻ പോലും തരുന്നത് ഇപ്പോ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് ഔദാര്യമാണ് എന്നുള്ള രീതിയിലാണ്. ഇതൊരവകാശമല്ല, വെൽഫെയർ പെൻഷൻ കൊടുക്കുന്നത് ഒരു ഔദാര്യമാണ് എന്നുള്ള രീതിയിലാണ് ഈ ഗവൺമെന്റ് സംസാരിച്ചത്. അതാണോ സത്യത്തില് ശരി എന്നുള്ളത് നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അതുപോലെ ജീവിതത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്, കെ എസ് ആർ ടി സിക്കാര് വളയം പിടിച്ചും ടിക്കറ്റ് കൊടുത്തുമൊക്കെ ജീവിത അവസാനത്തില് അവരുടെ അവസാന നാളുകളിലെ ചെറിയ പെൻഷന് വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ ആ പെൻഷൻ പോലും കൊടുക്കാതെ പെൻഷൻ മുടക്കിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അജാനൂർ മണ്ഡലം പ്രസിഡന്റ് എക്കാൽ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary Balakrishnan Periya മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം chairman Basheer Vellikoth, D C C general secretary advocate P V Suresh, advocate V M Jamal, advocate T K Sudhakaran, block vice പ്രസിഡന്റുമാരായ ബാലകൃഷ്ണൻ പി, സതീശൻ പറക്കാട്ടിൽ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ ഉമേശൻ കാട്ടുകുളങ്ങര, നാരായണൻ എക്കാൽ, എ വി വേണുഗോപാൽ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ രമ വെള്ളിക്കോത്ത്, സിന്ധു ബാബു, വിമല കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. U D F booth committee convener Prakashan Mottammal നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.